സ്റ്റേഷനുകളിൽ ഏഴോളം പരാതികൾ ലഭിച്ചു. ഏറ്റവും ഒടുവിൽ ഈ പരാതി നൽകി ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്രയും ഓരോ തരത്തിലുള്ള പരാതിയിൽ പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. അത്തരത്തിലുള്ളൊരു ആക്ഷേപം പോലീസ് കേട്ടിരുന്നു. കൂടാതെ ഈ കേസിന്റെ ജാമ്യ ഹർജി വേളയിൽ പോലീസിന്റെ ഒരു നിലപാടും വളരെ അത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. എന്തായാലും പോലീസ് ഇനി ദ്രുതഗതിയിൽ ഇത്തരത്തിൽ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്.
യെസ്, എന്തായാലും പരാമർശം വിവാദമായതിന് പിന്നാലെ ഖേദപ്രകടനം നടത്തി തടിതപ്പാനുള്ള ശ്രമവും പി സി
അങ്ങനെ വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളെല്ലാം ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇപ്പോൾ ഈ ഒരു വാർത്ത കാണുന്നുണ്ടാവും. എക്സ്ക്ലൂസീവ് ന്യൂസാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരവുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ വെറുക്കപ്പെടുന്ന ചാനലായിട്ടുള്ള ചലം ചാനലിനകത്ത് അതിലും വെറുക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവെന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഒരു കാണ്ടാമൃഗം വന്നിരുന്നുണ്ട്. ഇവിടുത്തെ ഒരു സമുദായത്തെ അടച്ച് വർഗീയവാദികളെന്ന് ആക്ഷേപിച്ച ഒരു സംഭവം ഉണ്ടായി. സ്വമേധയാ കേസെടുത്ത് അകത്താക്കാൻ പറ്റുന്ന ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നടത്തിയിട്ട് ഈ പറയപ്പെടുന്ന ഊളനെ ഇത്രയും നാൾ സംരക്ഷിച്ചത് നമ്മുടെ നിയമ സംവിധാനങ്ങൾ തന്നെയല്ലേ? എന്നാൽ ഇന്ന് പോലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഈ പറയപ്പെടുന്നവന്റെ മുൻകൂർ ജാമ്യം തള്ളിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് നമുക്ക് ഇപ്പം അറിയാൻ സാധിക്കുന്നത്. ഇനി അറസ്റ്റ് നടപടിയിലേക്കൊക്കെ പോകുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതിരിക്കുന്നു. കാരണം ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു പരാമർശം നടത്തിയിട്ട് ഇത്രയും ദിവസം പോലീസ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇദ്ദേഹത്തിന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ തയ്യാറായിട്ടില്ല എന്നും നമുക്കറിയാം. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഒരുപാട് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹിന്ദു മഹാസമ്മേളനത്തിൽ പോയിന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. അതോടൊപ്പം തന്നെ ഈ വഖഫ് ഭൂമി വിഷയം വന്നപ്പോഴത്തേക്ക് അവിടുത്തെ ആ ആ സമരം ചെയ്യുന്ന ജനങ്ങളുടെ ഇടയിൽ ചെന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. മുമ്പും വർഗീയത പറഞ്ഞതിന്റെ പേരിൽ കോടതിയിൽ കേസ് നിലനിൽക്കുമ്പോൾ ആ കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന അല്ലെങ്കിൽ കോടതിയുടെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് വീണ്ടും ഈ വേട്ടാവളിയൻ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇവിടുത്തെ ഒരു കമ്മ്യൂണിറ്റിക്ക് നേരെ നടത്തിയിരിക്കുന്നത്. ബി ജെ പി എന്ന് പറയുന്ന സംഘപ്രസ്ഥാനത്തിന്റെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുകയും നാട്ടിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പരമ ഊളനെ അകത്തിടണോ വേണ്ടയോ എന്നുള്ള കമന്റ് നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കണം. എന്താണെങ്കിലും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെ കേരളത്തിലെ പൊതുസമൂഹം നോക്കിക്കാണുന്നത്. കാരണം കോടതിയിലുള്ള വിശ്വാസം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവ് തന്നെയാണ്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഈ മനുഷ്യൻ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
ജോർജിന് ഇത് കൂടാതെ അഞ്ച് ആൻറ്റിസിഡൻറ്റ് ആൻറ്റിസിഡൻ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് ക്രൈം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഈ സിമിലർ ഒഫൻസ് ഒരു ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തം അപമാനിച്ചുകൊണ്ടുള്ള മൂന്നാമത്തെ ഒഫൻസാണ്. ഓണറബിൾ ഹൈക്കോടതിയിൽ നിന്നാണ് തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിൽ നിന്നും പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്നുമുള്ള ഇതേ സിമിലർ ഒഫൻസിൽ ജാമ്യം എടുത്തത്. ആ ജാമ്യം എടുത്തപ്പോൾ കോടതിയുടെ ഉത്തരവിലുണ്ടായിരുന്നു, ഇനി ഇതുപോലെയുള്ള റിലീജിയസിനെ ആക്രമിച്ചുകൊണ്ടുള്ള, കമ്മ്യൂണിറ്റി ആക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനകളും ഒരു മീഡിയ വഴിയും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ pc george വീണ്ടും ഇത് ആവർത്തിക്കുക ചെയ്തത്. ഈ ബെയിൽ ആപ്ലിക്കേഷൻ പെൻഡിങ് നിൽക്കുമ്പം തന്നെ വീണ്ടും വക്കഫിനെ പറ്റിയും ശരീഅത്ത് നിയമത്തെ പറ്റിയൊക്കെ കൂടി വീണ്ടും മോശകരമായി സംസാരിക്കുകയുണ്ടായി. അങ്ങനെ നിലനിന്ന സാഹചര്യത്തിലാണ് ഈ കേസിൽ ഞാൻ കോടതി മുമ്പാകെ ഇതിൻ്റെ പെൻഡ്രൈവ് ഹാജരാക്കി, ഈ ജനം ടി വിയിൽ പറഞ്ഞതിൻ്റെ പെൻഡ്രൈവ് ഹാജരാക്കി, കൂടാതെ ഇതിൻ്റെ എല്ലാം ട്രാൻസ്ക്രിപ്റ്റും കോടതിയിൽ ഹാജരാക്കി, കൂടാതെ ഹൈക്കോടതിയുടെ ഓർഡറും കൂടാതെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ റൂളിങ്സും കൊടുത്തു. ഈ നാളുകൾക്ക് മുമ്പ് സുപ്രീം കോടതി പറഞ്ഞിരുന്നു, ഇത് റിലീജിയസ് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, ഇങ്ങനെ ആരെങ്കിലും റിലീജിയസിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞു. അതും കൂടെ കോടതിയിൽ അവതരിപ്പിച്ചപ്പോഴാണ് pc george ഇൻ്റെ ജാമ്യം കോടതി നിഷേധിച്ചിരിക്കുന്നത്.
അതായത് ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ടത്.
ഹൈക്കോടതിയുടെ നിർദ്ദേശം മാത്രമല്ല, തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിലെയും പാലാരിവട്ടം സ്റ്റേഷനിലെ കേസിലും ഇതേ ഉണ്ടായിരുന്നു. ഇത് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് pc george ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. പി സി ജോർജിന് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും പുറത്തിറങ്ങി ഇതേപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കും എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ ഭാഗം കോടതിയിൽ പറഞ്ഞത്.
ഏതെങ്കിലും അറസ്റ്റ് അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണോ പറഞ്ഞിരിക്കുന്നത്, അതോ കീഴട അങ്ങനെ കോടതി?
ബെയിൽ ആപ്ലിക്കേഷൻ ഡിസ്മിസ് ചെയ്തു.
ആ.
അവർക്ക് വേണമെങ്കിൽ ഇനി ഹൈക്കോടതി പോകാം. പക്ഷേ ഹൈക്കോടതി പോയാലും ഹൈക്കോടതിയുടെ ഓർഡറാണ് ലംഘിച്ചിരിക്കുന്നത് നിലവിൽ.
സാർ, വാക്കാൽ എന്തെങ്കിലും വിമർശനം വല്ലതും കഴിഞ്ഞ ദിവസം വല്ലതും ഉണ്ടായോ?
അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. എന്തോ
വാക്കാൽ വിമർശനം വല്ലതും കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നോ കഴിഞ്ഞ ദിവസം വല്ലതും?
കോടതി വളരെ ഇതായിട്ടാണ് പറഞ്ഞത്, ഇത് വളരെ മോശമായ ഒരു സമീപനമാണ്. ഒരു മുപ്പത്തിമൂന്ന്, അവരതാണ് പറഞ്ഞത്, മുപ്പത്തിമൂന്ന് വർഷം എം എൽ എ ആയിരുന്ന ആളാണ്. ഞങ്ങൾ പ്രോസിക്യൂഷൻ പറഞ്ഞതും അത് തന്നെയാണ്. മുപ്പത്തിമൂന്ന് വർഷം എം എൽ എ ആയിരുന്നുകൊണ്ട് ആളുടെ വായിൽ നിന്നും ഇങ്ങനെ വീഴാൻ പാടില്ല എന്ന് തന്നെ കോടതിയും ആ സ്റ്റാൻഡ് തന്നെയായിരുന്നു എടുത്തത്. കൂടാതെ അവരുടെ വാദം എന്ന് പറഞ്ഞാൽ, മെയിൻ വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിമൂന്ന് വയസ്സായി pc george ഇന്, അതുകൊണ്ട് പ്രായമായ ആളാണ്, നാക്ക് പിഴയാണ്. അപ്പോൾ പ്രോസിക്യൂഷൻ ചോദിച്ചു, നാക്ക് പിഴയാണെങ്കിൽ ഒരു പ്രാവശ്യം നാക്ക് പിഴയ്ക്കാം, ഇത് പല പ്രാവശ്യം എങ്ങനെയാണ് നാക്ക് പിഴയ്ക്കുന്നത്, നാക്കിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പ്രോസിക്യൂഷൻ ചോദിച്ചു. കോടതി അതെല്ലാം അഡ്മിറ്റ് ചെയ്തു, നാക്ക് പിഴയല്ല എന്നുള്ള കാര്യം ഇതിൽ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഓർഡറിൽ
സ്വാഭാവികമായിട്ടും നിയമപരമായും സാങ്കേതികപരമായും അറസ്റ്റിനുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങി.
തടസ്സങ്ങളും നീങ്ങി. പക്ഷെ അവർ ഹൈക്കോടതിയിൽ ചിലപ്പോൾ അവർക്ക് ഓർഡർ കിട്ടിയത് ഇപ്പോഴല്ലേ, ഇനിയിപ്പോൾ ഇന്ന് ഹൈക്കോടതിയിലൊന്നും ഫയൽ ചെയ്യാൻ സാധിക്കില്ല. ഹൈക്കോടതി ഫയൽ ചെയ്ത് വന്നാലും താമസം എടുക്കും. അറസ്റ്റ് ചെയ്യുന്നതിന് നിയമപരമായ തടസ്സമൊന്നുമില്ല, അറസ്റ്റ് ചെയ്യാം.
ഇത്ര മുഴുവൻ പേരെന്ന് പറഞ്ഞു.
പേര് സിറിൽ തോമസ് പാറപ്പുറം.
കോടതി ഈ പറയപ്പെടുന്നവന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നിഷേധിച്ചിരിക്കുകയാണ്. ഇനി പോലീസ് അറസ്റ്റ് ചെയ്യുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. ഇനിയിപ്പോൾ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ നടപടികളുമായിട്ട് ഇനി പോലീസ് പോവുകയാണെന്നുണ്ടെങ്കിൽ സംരക്ഷണ വലയം തീർത്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ എന്താ പറയുക ചുണക്കുട്ടികൾ, പി സി ജോർജിന്റെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആൺകുട്ടികൾ അവരിപ്പം എന്തായാലും ഈ വീടിന് ചുറ്റും കാവൽ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെയൊക്കെ താണ്ടിക്കൊണ്ട് ഇനി പി സി ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ ഇല്ലേന്നൊക്കെ ഉള്ളത് കേരളത്തെ കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ത്രീകളോടും അല്ലെങ്കിൽ ഉള്ള ഈ ഇസ്ലാം മത വിശ്വാസികളോടൊക്കെ ഒരു പ്രത്യേക തരം ചൊറിച്ചിൽ കാണിക്കുന്ന ഈ വൃത്തികെട്ടവനൊക്കെ സത്യം പറയണമെന്നുണ്ടെങ്കിൽ അകത്ത് തന്നെ കിടക്കണം. അത് പ്രായവും നോക്കരുത്. കാരണം നാക്ക് പിഴയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഒന്നും രണ്ടും പ്രാവശ്യമല്ല, അഞ്ചും ആറും പ്രാവശ്യം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഈ സംഘപ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ഇത്രയും നെറിവില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരൻ നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസ്താവന കോടതിക്ക് അത് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇത് പറഞ്ഞിരിക്കുന്നത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇതിനി ഇങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചിരിക്കുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജോസ് കെ മാണിയുടെ ഭാര്യയെക്കുറിച്ചിട്ട് ഒരു ശുദ്ധ അസംബന്ധം, ഒരു തെമ്മാടിത്തരം ഈ പറയുന്ന ക്രൈം നന്ദകുമാർ എന്ന് പറഞ്ഞ ഒരു മരപ്പട്ടിയുമായിട്ട് അവൻ്റെ ഈ മുണഞ്ഞ ചാനലിനകത്തിരുന്നുകൊണ്ട് നടത്തിയൊരു പരാമർശം. സത്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹം അല്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീ സമൂഹം ചാണാമുഖ്യ ചൂലുകൊണ്ട് ഈ വൃത്തികെട്ടവനെയൊക്കെ അടിച്ചോടിക്കേണ്ട സമയം അധികരിച്ചിരിക്കുന്നു. കാരണം ഇനി കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലുള്ള വിഴുപ്പ് പാണ്ഡത്തെയൊന്നും ചുമന്നു വെക്കാൻ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ തയ്യാറാകും എന്നെനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും എവിടെയാണോ അലിയേണ്ടത് അവിടെ തന്നെ പോയി അലിഞ്ഞിട്ടുണ്ട്. ഈ നാണം കെട്ട വർഗങ്ങളെയൊക്കെ എടുത്തു വെച്ചുകൊണ്ട് അവരുടെയൊക്കെ രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഇവനെയൊക്കെ വെച്ചുകൊണ്ട് ഈ നാട്ടിൽ വർഗീയ കലാപം സൃഷ്ടിക്കാനും ഇതുപോലുള്ള ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനും ഇവരുടെയൊക്കെ മനസ്സിൽ മതസ്പർദ്ധ വളർത്താനും വേണ്ടി കൊണ്ടു നടക്കുന്ന വെറും വെറും ബൊമ്മകളാണ് ഈ പറയപ്പെടുന്ന ചില വേട്ടാവളിയന്മാരെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറയുന്ന ഊളനെ അറസ്റ്റ് ചെയ്യുമോ, ഇവനെ അകത്താക്കുമോ, ഇനിയിപ്പോൾ അസുഖത്തിന്റെ പേരിൽ ഇവനെ നിയമത്തിന്റെ എന്താ പറയുക ഈ പരിഗണന കൊടുത്തുകൊണ്ട് ഇനിയും പുറത്തേക്ക് ഇറക്കി വിടുമോ ഇല്ലേ എന്നുള്ളതൊക്കെ കേരളത്തിലെ ജനങ്ങൾ നോക്കിയിരിക്കുന്നത് പോലെ തന്നെ ഞാനും നോക്കിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.